ഒരു ഹൈപ്പർ മാർക്കറ്റിന്റെ ഉദ്ഘാടനം അവിടെയുള്ളൊരു കമ്മ്യൂണിറ്റിയുടെ തന്നെ ആഘോഷമായി മാറിയ കാഴ്ചയായിരുന്നു കഴിഞ്ഞ ദിവസം കണ്ടത്. ഒമാനിന്റെ ഹൈപ്പർ മാർക്കറ്റ് രാജാക്കന്മാരായ അൽഫലജ് ഹൈപ്പർ മാർക്കറ്റ് ദുബായിലെത്തി. അതിന്റെ മൂന്നാമത്തെ ഔട്ട്ലെറ്റ് ഇതേ മുഹൈസ്നയിലെ വാസൽ ഒയാസിസ് 2-ൽ ബഹുമാനപ്പെട്ട പാർലമെന്റ് മെമ്പർ ഇ.ടി. മുഹമ്മദ് ബഷീർ ഉദ്ഘാടനം ചെയ്യുമ്പോഴായിരുന്നു ആ കമ്മ്യൂണിറ്റി ഒന്നടങ്കം ഒഴുകി വന്നത്.
നമ്മൾ അൽഫലജ് മാർക്കറ്റിന്റെ മൂന്നാമത്തെ ഔട്ട്ലെറ്റാണ് വാസൽ ഒയാസിസ് 2-ൽ ഇപ്പം സ്റ്റാർട്ട് ചെയ്തിരിക്കുന്നത്. ഇതിന്റെ ഭാഗമായിട്ട് 3 ദിവസമായിട്ട് എക്സിസ്റ്റിംഗ് കില്ലർ ഓഫേഴ്സ് നടക്കുകയാണ്. മാത്രമല്ല, ഞങ്ങളുടെ ക്വാളിറ്റി, ഞങ്ങളുടെ പ്രൈസിങ് എല്ലാം നല്ല ബെറ്ററായിട്ട് ഞങ്ങൾ ചെയ്യാൻ സാധിച്ചു എന്ന് വിശ്വസിക്കുന്നു.
ഓഫറും ബ്രാൻഡും ക്വാളിറ്റി ആയതുകൊണ്ട് തന്നെ കസ്റ്റമേഴ്സിനും അത് മികച്ചൊരു അനുഭവമായി മാറുകയായിരുന്നു.
ഞാനിവിടെ അടുത്താണ് താമസിക്കുന്നത്. ഇതൊന്ന് ഓപ്പണായി കിട്ടാൻ കുറേ ആയി കാത്തിക്കുന്നത്. സാധാരണ ഞാൻ മന്ത്ലി പർച്ചേസ്, മന്ത്ലി ഒരു പ്രാവശ്യം പർച്ചേസ് ചെയ്യും. അതിൽ ഓഫർ കണ്ടുകൊണ്ടാണ് ഞാൻ ഇവിടെ വന്നത്. സാധാരണ ഒരു പാക്കറ്റ് സോസേജ് എടുക്കുക ചെയ്യുക ഇവിടെ. പക്ഷേ നല്ല ഓഫറുള്ളതുകൊണ്ട് ഞാൻ രണ്ട് മൂന്നെണ്ണമൊക്കെ എടുത്തിട്ടാണ് പോകുന്നത്. അത്യാവശ്യം ഇനിയുണ്ട് കുറേ സാധനങ്ങൾ എടുക്കാൻ.
ഓഫറിൽ ക്വാളിറ്റി പ്രോഡക്റ്റ് കൊടുക്കുക എന്നതാണ് ഹൈപ്പർ മാർക്കറ്റിന്റെ ഏറ്റവും വലിയ ചാലഞ്ച്. ആ ചാലഞ്ച് ഏറ്റെടുത്ത് കുറഞ്ഞ കാലം കൊണ്ട് ദുബായിയുടെ ഹൃദയത്തിൽ കയറിയിരിക്കുകയാണ് അൽഫലജ് ഹൈപ്പർ മാർക്കറ്റ്.